പോരാട്ട ഭൂമികളിൽ പ്രയാസമനുഭവിക്കുന്ന മനുഷ്യരെ സഹായിക്കുക എന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയമാണ് എന്ന് സോളിഡാരിറ്റി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടംകുളത്തേക്ക് അല്പം വിഭവവുമായി സോളിഡാരിറ്റി പോകാൻ തീരുമാനിച്ചത്. ഈ വിഭവം കേരളത്തിൻ്റെ നാനാദിക്കുകളിൽ നിന്ന് കൊട്ടയിലും ബക്കറ്റിലുമായി ശേഖരിച്ചിട്ടുള്ള പാവപ്പെട്ടവരിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ചെറിയ വിഭവമായിരുന്നു. വിഭവം അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നത് മാത്രമല്ല, സമരത്തിനനുകൂലമായ അഭിപ്രായ രൂപീകരണം നടത്തുക എന്നതുകൂടി ഈ വിഭവ സമാഹരണത്തിലുണ്ടായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വിഭവം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു രാഷ്ട്രീയം എന്ന് ഞാൻ പറഞ്ഞു. ഇത് കൂടംകുളത്ത് മാത്രം ചെയ്തതല്ല, മറ്റു സമര മേഖലയിലും സോളിഡാരിറ്റി ചെയ്തത് തന്നെയാണ്. ഇത് നൽകുന്ന സന്ദേശം എന്താണ്? നൽകുന്ന സന്ദേശം, ഈ രാജ്യത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങൾക്കും, അവർ ഏത് ജാതിയിൽപ്പെട്ടവരാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് പ്രദേശത്ത് ജീവിക്കുന്നവരാണെങ്കിലും ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്നവരാണെങ്കിലും, ഇതൊരു ജനാധിപത്യ രാജ്യം എന്നുള്ള നിലക്ക് അതിൽ പ്രതികരിക്കുവാനും സമരം ചെയ്യുവാനുമുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ് ഇത് നൽകുന്ന സന്ദേശം. പുതിയ കാലഘട്ടത്തിൽ ഗവൺമെന്റുകൾ സ്വീകരിക്കുന്ന സമീപനം എന്തെന്ന് ചോദിച്ചാൽ, ജനവിരുദ്ധമായിട്ടുള്ള പദ്ധതികൾ നടപ്പാക്കുന്നു. ആ നടപ്പാക്കുന്ന പദ്ധതികൾക്കെതിരിൽ അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സമരത്തിലേർപ്പെടുന്ന ജനതയെ വൻ പോലീസ് സന്നാഹം ചെന്നുകൊണ്ട് വളഞ്ഞു വെക്കുന്നു, എന്നിട്ട് ഉപരോധിക്കുന്നു. ഭക്ഷണവും വെള്ളവും മരുന്നും കിട്ടാതെ അവർ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സമരത്തെ പട്ടിണിയിൽ മുക്കിക്കൊല്ലുന്നു എന്നർത്ഥം. സമരങ്ങളെ പട്ടിണിയിൽ മുക്കിക്കൊല്ലാൻ ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ ആ ഉപരോധത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അവരിലേക്ക് അല്പം വിഭവം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ പ്രതീകാത്മകമായിട്ടുള്ള ഒരു സമരപ്രക്രിയയാണ്.
സമരത്തിന്റെ അവസാനത്തെ വിശകലനം നടത്തി നോക്കിയാൽ അതിൽ ശരികേടിന്റെ വല്ല അംശവുമുണ്ടോ എന്ന് പരിശോധിക്കേണ്ട യാതൊരു കാര്യവും ഇത്തരം ഒരു ഏർപ്പാടിൽ നിലനിൽക്കുന്നില്ല. ചിലപ്പോൾ ചെങ്ങറയിൽ നടന്നിട്ടുള്ള സമരത്തിൽ അണിചേർന്നിട്ടുള്ള അവസാനത്തെയാളും സത്യസന്ധതയുള്ളയാളാണെന്നും അവസാനത്തെയാളും ഭൂമി അവകാശപ്പെട്ട ആളാണെന്നും തിട്ടപ്പെടുത്തിയിട്ടല്ല ചെങ്ങറയിലെ സമരത്തെ സഹായിക്കുവാൻ വേണ്ടി സോളിഡാരിറ്റി ചെന്നത്. സമരത്തിൽ പൊതുവായ നീതിയുണ്ട്, സമരത്തിൽ സത്യസന്ധതയുണ്ട്, സമരത്തിൽ പൊതുവായി ജനങ്ങളുടെ ന്യായമായ അവകാശങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്. അത്തരം ഒരു സമരത്തെ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട്, കൃത്രിമമായി പട്ടിണി സൃഷ്ടിച്ചുകൊണ്ട് ആ പട്ടിണിയിൽ മുക്കിക്കൊല്ലാൻ സമ്മതിക്കുകയില്ല എന്ന ഒരു ജനാധിപത്യ ശക്തിയുടെ ഉദ്ഘോഷണമാണ് യഥാർത്ഥത്തിൽ ചെങ്ങറയിലേക്ക് ഭക്ഷണവുമായി ചെന്ന സന്ദർഭത്തിൽ സോളിഡാരിറ്റി സ്വീകരിച്ചത്. KOODAMKULAM സമരത്തെക്കുറിച്ചും സോളിഡാരിറ്റി സ്വീകരിച്ചിട്ടുള്ള നിലപാട് അതുതന്നെയായിരുന്നു. KOODAMKULAM എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ നാഗർകോവിലിൽ നിന്ന് മുപ്പത്തിയാറ് കിലോമീറ്റർ അകലെ തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിലുള്ള ഒരു ചെറിയ ഗ്രാമമാണ്, തീരപ്രദേശം. അവിടുത്തെ കടലിന്റെ പ്രത്യേകത, ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും അറബിക്കടലും ചേരുന്ന ഒരു പ്രദേശമാണ്. കന്യാകുമാരിയിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ മാത്രമാണ് KOODAMKULAM അകലെയായി നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് KOODAMKULAM ആണവ നിലയം രൂപീകരിക്കുന്നതിനുള്ള കരാർ ഇന്ത്യയും റഷ്യയും തമ്മിലുണ്ടായത്. അന്നു മുതൽ തന്നെ ആ ആണവ നിലയത്തിനെതിരായിട്ടുള്ള സമരമുണ്ടായിട്ടുണ്ട്. പിന്നീട് ഇന്ത്യയുമായി കരാറിൽ ഏർപ്പെട്ട രാഷ്ട്രം തന്നെ തകർന്നുപോയി. സോവിയറ്റ് യൂണിയൻ തകർച്ചയിൽ നേരിട്ടു. മാത്രമല്ല, ചെർണോബിൽ ദുരന്തത്തിന്റെയും ഫുക്കുഷിമ ദുരന്തത്തിന്റെയും ദുരന്തപൂർണമായ ചരിത്രം ജനങ്ങളുടെ മുമ്പാകെ വന്നു.
നിരവധി ആണവ നിലയങ്ങളുടെ ചോർച്ചയെ സംബന്ധിച്ചും അത് സൃഷ്ടിക്കുന്ന ഭീഷണിയെ സംബന്ധിച്ചുമുള്ള പ്രചാരണം ലോകത്തുടനീളം വ്യാപിച്ചു. വൻ ശക്തികളെന്നറിയപ്പെടുന്ന പല ശക്തികളും ആണവ നിലയങ്ങൾ വഴിയുള്ള ഊർജം വേണ്ടെന്ന് വെക്കുകയും സ്വന്തം ജനതയെ കൊലക്ക് കൊടുക്കേണ്ടെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഈ അവസ്ഥാവിശേഷങ്ങൾക്ക് ശേഷം വീണ്ടും KOODAMKULAM പദ്ധതി പുനരാരംഭിച്ചപ്പോൾ വീണ്ടും സമരങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ആ സമരങ്ങളെയും ഗവൺമെന്റ് ക്രൂരമായ രൂപത്തിൽ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അടിച്ചമർത്താൻ ശ്രമിച്ചപ്പോൾ, ഈ സമരത്തെ പട്ടിണിക്കിടാൻ ശ്രമിച്ചപ്പോൾ, പട്ടിണിക്കിടാൻ പാടില്ല എന്ന വളരെ ലഘുവായ ഒരു സന്ദേശവുമായിട്ടാണ് സോളിഡാരിറ്റി വിഭവവുമായിട്ട് അവിടെ ചെന്നെത്തുന്നത്. ഇത്തരത്തിലുള്ള ഒരു ജനാധിപത്യ പ്രസ്ഥാനം, ഇത്തരത്തിലുള്ള ഒരു സമരപ്രസ്ഥാനം, ഇതുപോലുള്ള സമരപ്രസ്ഥാനങ്ങളും ജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഈ രാജ്യത്ത് ജീവിക്കുന്നില്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിന് എന്ത് അർത്ഥമാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഭരണകക്ഷികളായി തീർന്ന സ്ഥിതിക്ക് സമരത്തിനും പ്രതിരോധത്തിനും സാധ്യമല്ലാതെ എല്ലാ ജനവിരുദ്ധ പദ്ധതികളുടെയും അനുകൂലികളായി മാറിയ സ്ഥിതിക്ക് മറുവശം ജനങ്ങളുടെ മുമ്പാകെ കൊണ്ടുവരാനും ജനങ്ങളുടെ മുമ്പാകെ കൊണ്ടുവരുന്നതിന് സംരക്ഷണവും സൗകര്യവും ചെയ്യുവാനും ഏതാനും പ്രസ്ഥാനങ്ങളെങ്കിലും ജീവിക്കുന്നെങ്കിൽ നമ്മുടെ രാജ്യം എങ്ങനെയാണ് ഒരു വലിയ ജനാധിപത്യ രാജ്യമാവുക എന്ന് നമ്മൾ ആലോചിച്ചു നോക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും സർഗാത്മകമായ ഒരു ജനാധിപത്യ രാജ്യമായി പരിവർത്തിപ്പിക്കുന്നതിനുള്ള ഗൗരവപൂർണമായ പരിശ്രമത്തിലാണ് സോളിഡാരിറ്റി ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വിനീതമായി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കൂടംകുളത്ത് നിന്ന് സമര പോരാളികൾക്ക് വിഭവങ്ങൾ വിതരണം ചെയ്തതിന് ശേഷം തിരിച്ചു വരുന്ന മുപ്പതോളം വരുന്ന സംഘത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഭീകരവാദികളോടും തീവ്രവാദികളോടും പെരുമാറുന്നത് പോലെയാണ് ആദ്യഘട്ടത്തിൽ പോലീസ് പെരുമാറിയത്. മുന്നിലും പിന്നിലുമായി ധാരാളം പോലീസ് വാഹനങ്ങൾ. ഓരോ ജംഗ്ഷനിലും നാല് സംഘങ്ങളായി നാല് വാഹനങ്ങളിലായി സഞ്ചരിച്ച ഞങ്ങളുടെ വാഹനങ്ങൾ വഴിതിരിഞ്ഞു പോകാതിരിക്കാൻ പോലീസ് സന്നാഹങ്ങൾ, പോലീസ് വ്യൂഹങ്ങൾ, മതിലുകൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ നയിക്കുന്ന വഴിയിലൂടെ മാത്രമേ പോകാൻ കഴിയുമായിരുന്നുള്ളൂ. പോലീസ് സ്റ്റേഷനിൽ ചെന്നു നോക്കുമ്പോൾ ധാരാളം പോലീസുകാരുണ്ടായിരുന്നു അവിടെ. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള ജനകീയ സമ്മർദ്ദങ്ങൾ കാരണമായി പോലീസിന്റെ നിലപാടിൽ അവസാനം വന്നപ്പോഴേക്കും അയവ് വന്നു. പിന്നീട് അവർ മാന്യമായി പെരുമാറാൻ തുടങ്ങി. മാന്യമായി പെരുമാറാൻ തുടങ്ങിയതിന് ശേഷം ചില വസ്തുതകൾ പോലീസുകാർ ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതിൽ ആദ്യത്തെ കാര്യം, ഈ സമരത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് വിദേശ കരങ്ങളാണ് എന്നതായിരുന്നു. ഉദയകുമാറിന്റെ ചരിത്രം നിങ്ങൾക്കറിയാം. ഉദയകുമാർ അമേരിക്കയിൽ ജോലി ചെയ്തയാളാണ്, അമേരിക്കയിൽ പഠിച്ചയാളാണ്. അതുകൊണ്ട് തന്നെ വിദേശ കരങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഉദയകുമാർ KOODAMKULAM ആണവ നിലയത്തിനെതിരായിട്ടുള്ള സമരം നയിക്കുന്നത് എന്നായിരുന്നു അവർക്ക് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിക്കാനുണ്ടായിരുന്നത്. അവർ ഞങ്ങളോട് ഉപദേശിച്ചത് നിങ്ങൾ ഉദയകുമാറിന്റെ ചരിത്രം പഠിക്കാൻ ശ്രമിക്കണമെന്ന്. നിങ്ങൾ മനസ്സിലാക്കണം, ഉദയകുമാറിന് വിദേശ ബന്ധമുണ്ട് എന്ന് ആദ്യമായി പ്രസ്താവിച്ചത് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. ഉദയകുമാറിന്റെ ചരിത്ര പശ്ചാത്തലം പഠിക്കുന്നതിന് മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി മിസ്റ്റർ മൻമോഹൻ സിംഗിന്റെ ചരിത്ര പരിശോ പശ്ചാത്തലം പഠിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഉദയകുമാർ ഒന്ന് പറയുന്നു, ഡോക്ടർ മൻമോഹൻ സിംഗ് മറ്റൊന്ന് പറയുന്നു. ഇതിലേതാണ് വിദേശ താൽപര്യത്തിന് വേണ്ടിയുള്ള പറച്ചിൽ എന്ന് ചരിത്ര പശ്ചാത്തലം പഠിച്ചുകൊണ്ട് മാത്രം നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. ഇന്ത്യ ഗവൺമെന്റിന് ആത്മീയമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് ശ്രീമതി സോണിയാഗാന്ധിയാണ്. ഉദയകുമാറിന്റെ ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ശ്രീമതി സോണിയാഗാന്ധിയുടെയും ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് നാം പഠിക്കേണ്ടി വരും.
ആരാണ് ഇന്ത്യയിൽ വിദേശ താൽപര്യം മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത് എന്ന നിശിതമായ ഒരു പഠനത്തിന് കാര്യങ്ങൾ നാം വിധേയമാക്കേണ്ടി വരും എന്നാണ് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടാമതായി അവർ പറഞ്ഞത്, ഇത് തമിഴ്നാട്ടിൽ നടക്കുന്ന ഒരു പ്രശ്നമാണ്, കേരളത്തിൽ നിന്നെത്തുന്നവർക്ക് എന്തുണ്ട് കാര്യം എന്നാണ് ചോദിച്ചത്. നമ്മളവരോട് പറഞ്ഞു, തമിഴ്നാടിന്റെ തലസ്ഥാനമായ ചെന്നൈ എഴുന്നൂറോളം കിലോമീറ്റർ അകലെയാണ് കിടക്കുന്നത്. എന്നാൽ കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം കൂടംകുളത്ത് നിന്ന് നൂറ് കിലോമീറ്ററിൽ താഴെ മാത്രം അകലെയാണ് നിൽക്കുന്നത്. അണുവികിരണത്തിന് ഭാഷാ സംസ്ഥാനങ്ങളുടെ അതിർവരമ്പുകളില്ല. ഇതുവരെ മാത്രമേ തമിഴ് സംസാരിക്കുന്നവരുള്ളൂ. അതുകൊണ്ട് ആണവ വികിരണം അവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കാൻ ആണവ വികിരണത്തിന് സാധ്യമല്ല. അതുകൊണ്ട് കേരളത്തെ കൂടി ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് കേരളത്തിലുള്ളവരും ഈ വിഷയത്തിൽ ഇടപെടുക തന്നെ ചെയ്യും. മൂന്നാമതായി അവർക്ക് പറയാനുണ്ടായിരുന്നത്, ആയിരക്കണക്കിന് കോടി രൂപ ഈ പദ്ധതിക്ക് ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇനി ആ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നത് പ്രശ്നമാണ് എന്നായിരുന്നു. തങ്ങൾ അരി ഇട്ട് വെള്ളം തിളപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ വെള്ളം വിഷജലമാണ് എന്നറിഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ട് ലിറ്റർ അരിയിട്ടില്ലേ, കഞ്ഞിവെള്ളം തൂമ്പിച്ചു വെച്ചില്ലേ, ചമ്മന്തി അരച്ചു വെച്ചില്ലേ, ഇനി അതെങ്ങനെ കുടിക്കാതിരിക്കും എന്നാരും ചിന്തിക്കാറില്ല. ഉപേക്ഷിക്കേണ്ട പദ്ധതിയാണെങ്കിൽ ഉപേക്ഷിക്കുക തന്നെ വേണം എന്നതായിരുന്നു ഞങ്ങൾക്ക് പറയാനുണ്ടായിരുന്നത്. കൂടംകുളത്തേക്ക് പോകുന്ന സന്ദർഭത്തിൽ തന്നെ പല ആളുകളും പറഞ്ഞിരുന്നു, നിലവിലുള്ള അവസ്ഥയിൽ അങ്ങോട്ട് പോവുക എന്നത് വളരെ റിസ്കിയാണ്, പ്രയാസമുള്ള ഒരു ഏർപ്പാടാണ്, അങ്ങോട്ട് പോകുന്നത് വേണ്ടെന്ന് വെക്കുന്നതാണ് ബുദ്ധി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ചില ഘട്ടങ്ങളിൽ ഖുർആനിന്റെ ഒരു ചോദ്യം എപ്പോഴും മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. ആ ചോദ്യം മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് സോളിഡാരിറ്റിയുടെ പ്രശ്നം. ആ ചോദ്യം, നിങ്ങൾ എന്തുകൊണ്ട് സമരം ചെയ്യുന്നില്ല? ദൈവമാർഗത്തിൽ ഭൂമിയിൽ മർദ്ദിതരാക്കപ്പെട്ട ദുർബലരാക്കപ്പെട്ട ജനങ്ങളുടെ മാർഗത്തിൽ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തി തരേണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾക്ക് വേണ്ടി നിന്റെ ഭാഗത്ത് നിന്ന് ഒരു സഹായിയെ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കുട്ടികളുടെയും മാർഗത്തിൽ എന്തുകൊണ്ട് സമരം ചെയ്യുന്നില്ല എന്ന ഖുർആനിന്റെ ചോദ്യം നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇത്തരം സമരഭൂമിയിലേക്ക് റിസ്ക് സഹിച്ചുകൊണ്ട് കടന്നു ചെല്ലുവാൻ നമുക്ക് തോന്നുന്നതും അതിന് നാം നിർബന്ധിതരായി തീരുന്നതും. ഈ സമരം രാജ്യദ്രോഹ സമരമാണ് എന്നാണ് പോലീസുകാർ ഞങ്ങളോട് പറയുന്നത്. കൂടംകുളത്തെ ജനങ്ങൾ ഒരുമിച്ച് കൂടുക എന്നത് തന്നെ ഒരു വയലൻസ് ആയിട്ടാണ് തമിഴ്നാട് ഹൈക്കോടതി കോടതി കണ്ടെത്തിയിരിക്കുന്നത് എന്ന് പോലീസുകാർ പറഞ്ഞു. കൂടംകുളത്ത് ജനങ്ങൾ ഒരുമിച്ച് കൂടുന്നത് തന്നെ ഒരു വയലൻസാണ്. ഞങ്ങൾക്ക് ജീവനിൽ കൊതിയുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാവി തലമുറയെ സംബന്ധിച്ച് വേജാറുണ്ട്. ആ ബേജാറകറ്റുവാൻ ഗവൺമെന്റ് ബാധ്യസ്ഥമാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒരുമിച്ച് കൂടുന്ന സദസ്സ് തന്നെ വയലൻസാണ് എന്ന് പറയണമെങ്കിൽ, അത് തന്നെ അക്രമമാണ് എന്ന് പറയണമെങ്കിൽ അത് വല്ലാത്ത ഒരു ജുഡീഷ്യറി സിസ്റ്റമാണ് എന്ന് നാം വിലയിരുത്തേണ്ടതായി വരും. മാത്രമല്ല, അവിടെയുള്ള കണ്ടാലറിയാവുന്ന ഇരുപതിനായിരം പേർക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നു. അവർ ചെയ്യുന്നത് രാജ്യദ്രോഹമാണ്. അവർക്ക് വിഭവങ്ങൾ എത്തിക്കുവാൻ വേണ്ടി സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പോയത് രാജ്യദ്രോഹമാണ്. അപ്പോൾ രാജ്യമെന്ന് പറയുന്നത് ആരാണ്? ഞങ്ങൾ മനസ്സിലാക്കുന്നത് രാജ്യമെന്ന് പറയുന്നത് ഈ മണ്ണാണ്, ഇവിടെയുള്ള വായുവാണ്, ഇവിടെയുള്ള വെള്ളമാണ്, ഇവിടെയുള്ള കരയാണ്, കടലാണ്, ഇവിടെയുള്ള സസ്യലതാദികളാണ്, ഇവിടെയുള്ള പക്ഷിമൃഗാദികളാണ്, ഇവരെ ഇവിടെയുള്ള മനുഷ്യരാണ്. അപ്പോൾ മനുഷ്യരും പക്ഷിമൃഗാദികളും സസ്യലതാദികളും കരയും കടലും വായുവും വെള്ളവും ഉൾക്കൊള്ളുന്ന ഒരു രാജ്യത്തിന് വേണ്ടിയാണ് അവിടെ സമരം ചെയ്യുന്നവർ സമരം ചെയ്യുന്നത്, സമരത്തെ പിന്തുണക്കുന്നവർ സമരത്തെ പിന്തുണക്കുന്നത്. ആ സമരത്തെക്കുറിച്ചാണ് രാജ്യദ്രോഹികളുടെ സമരം എന്ന് ഗവൺമെന്റ് വിലയിരുത്തുന്നത്. ഇവരുടെ കാഴ്ചപ്പാടിൽ ആരാണ് രാജ്യം? ഇവരുടെ കാഴ്ചപ്പാടിൽ രാജ്യമെന്ന് പറയുന്നത് ബഹുരാഷ്ട്ര കുത്തകകളാണ്. ഇവരുടെ കാഴ്ചപ്പാടിൽ രാജ്യമെന്ന് പറയുന്നത് ഭരണകൂടം മാത്രമാണ്. ഇവരുടെ കാഴ്ചപ്പാടിൽ രാജ്യമെന്ന് പറയുന്നത് ഭൂമാഫിയയാണ്.
ഇവരൊക്കെയാണ് രാജ്യമെങ്കിൽ ആ സമരക്കാർ രാജ്യദ്രോഹികളാണ്. ആ സമരത്തെ പിന്തുണച്ചവ പിന്തുണച്ചവരും രാജ്യദ്രോഹികളാണ്. യഥാർത്ഥത്തിൽ ലോകത്തുടനീളം രാജ്യത്തെ സംബന്ധിച്ച് പുതിയ നിർവചനങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിവിധ രാജ്യങ്ങളിലെ മണ്ണിനെയും മനുഷ്യനെയും മറന്നുകൊണ്ട്, വായുവിനെയും കടലിനെയും കരയെയും വെള്ളത്തെയും ആകാശത്തെയും മറന്നുകൊണ്ട് ഏതാനും സങ്കുചിത താൽപര്യക്കാരെ മാത്രം രാജ്യമെന്ന് വിശേഷിപ്പിക്കുകയും അവർക്കെതിരായിട്ടുള്ള മുഴുവൻ സമരങ്ങളെയും രാജ്യവിരുദ്ധ സമരം എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ രീതി രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ രാജ്യത്തിലെ മാത്രം അവസ്ഥയല്ല. മുഴുവൻ ഏകാധിപത്യ രാജ്യങ്ങളിലും മുഴുവൻ ജനാധിപത്യ രാജ്യങ്ങളിലും ജനാധിപത്യ രാജ്യങ്ങളെന്ന് വിളിക്കപ്പെടുന്ന മുഴുവൻ രാജ്യങ്ങളിലും ഭരണകൂടം ഒരു ഭാഗത്തും ജനത മറ്റൊരു ഭാഗത്തുമായിട്ടുള്ള ചേരിതിരിവ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മോടുള്ള ചോദ്യം, നിങ്ങൾ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിൽക്കുന്നുവോ അതോ രാജ്യത്തിന്റെ ഭാഗത്തു നിൽക്കുന്നുവോ എന്നുള്ളതാണ്. ഈ ചോദ്യം വരുമ്പോൾ ഞങ്ങൾ ഭരണകൂടത്തിന്റെ ഭാഗത്തല്ല, രാജ്യത്തിന്റെയും രാജ്യനിവാസികളുടെയും ഭാഗത്താണ് എന്ന് വിളിച്ചു പറയുവാൻ തീരുമാനിച്ചവരുടെ സംഘമാണ് കൂടംകുളത്തേക്ക് യാത്ര ചെയ്തിട്ടുള്ളത്. ആ സംഘത്തെ വീണ്ടും രാജ്യദ്രോഹികളെന്ന് കുറ്റപ്പെടുത്തുന്നുവെങ്കിൽ, ഈ സമരത്തെ പോലെയുള്ള സമരങ്ങളെ പിന്തുണക്കുന്നത് രാജ്യദ്രോഹമാണെങ്കിൽ ആ രാജ്യദ്രോഹം ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും.